കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കലിൽ ബൈക്കിലെത്തി വീട്ടമ്മയുടെ സ്വർണ്ണമാല പൊട്ടിച്ച് കടന്ന കേസിൽ ഒരാളെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം വിളപ്പിൽശാല സ്വദേശി അനസാണ് അറസ്റ്റിലായത്. ഇടമുളയ്ക്കൽ സ്വദേശിനി ഗിരിജയുടെ രണ്ടര പവന്റെ സ്വർണ്ണമാലയാണ് അനസും ഇയാളുടെ കൂട്ടാളിയുമായ മറ്റൊരു യുവാവും ചേർന്ന് ബൈക്കിലെത്തി പിടിച്ചു പറിച്ച് കടന്നു കളഞ്ഞത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ പത്താം തീയതി വൈകുന്നേരത്തോടു കൂടിയായിരുന്നു സംഭവം.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
അങ്ങോട്ടോട്ട് പോകുന്ന വഴിയാണ്.
ചേട്ടാ കൊണ്ട് പോയി ചേട്ടാ, ഞാൻ ജീവൻ താക്കാൻ വേണ്ടി നിങ്ങളെ പോലെ കുറേ ആൾക്കാരുണ്ട് ജീവൻ താക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതെങ്ങോ അപ്പോൾ ഞാൻ ഇത് ഈ വഴി വാളകത്തൂടെയും പോവാം എന്ന് പറഞ്ഞ് തീരുന്നതിന് മുന്നേ തന്നെ പുറവശത്തൂടെ വന്ന് ഞാൻ
മനുഷ്യന്റെ പോലീസുകാർ എന്തെങ്കിലും പറഞ്ഞാൽ എടുത്തോണ്ട് അങ്ങ് ഇറങ്ങിക്കോളൂ, അത് ആവശ്യമില്ലാതെ. പോലീസുകാർക്ക് പൈസ കൊണ്ട് തന്നെ ഇടിപ്പിച്ച്
പൈസ കൊടുത്തില്ല.
ഇല്ല, പൈസ അല്ല, ഞങ്ങൾ ഒരു പൈസ ആർക്കും കൊടുത്തിട്ടില്ല.
പ്രതിയാക്കല്ലേ കേട്ടാ.
വേണ്ടേ, എന്റെ വീട്ടിൽ ക്യാമറ ഉണ്ട്.
ദാ ഇതുപോലെ തന്നെ
ഞാനിവിടെ ആദ്യമായിട്ട് പറഞ്ഞത്, ആദ്യമായിട്ട് പറഞ്ഞത് സാർ, ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്.
ഡേ, ആരാ എവിടെ വെച്ച സംഭവം പറ. ഇങ്ങോട്ട് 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 എവിടെ സംഭവം?
ദാ ഈ സ്പോട്ട് ഇവിടെ വെച്ചാ സംഭവം. ഇങ്ങനെ എൻ്റെ ഞാൻ ഇങ്ങനെ നടന്ന് ഇങ്ങനെ വരുമ്പോൾ ഈ
എന്താ ചോദിച്ചത്?
ഞാനൊന്ന് എങ്ങനെ അമ്മയ്ക്ക് മനസ്സിലാവും?
കക്ഷിവൻ ഇയാളാണ്, ഇയാൾ ആ മൂക്കും ഈ ഈ ഇത്രയും ഭാഗം മാത്രമേ ഉള്ളൂ എനിക്ക് ക്ലിയർ, വേറെ
ഞാനൊന്ന് എങ്ങനെ അറിയാ?
പറ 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 പറ.
എനിക്കൊന്നും ക്ലിയർ ഇല്ല, എനിക്കൊന്നും ക്ലിയർ ഇല്ല.
അമ്മ വെറുതെ ആവശ്യം, നിങ്ങൾക്ക് മക്കളുള്ളതാണ്, ആവശ്യമില്ല
ആ ആ, അങ്ങനെ അങ്ങനെ ഇവിടെ
മക്കളെ
വലിച്ചേക്കല്ലേ, എന്നെ
ഇവിടെ വെച്ച് ഇവിടെ വെച്ച് ഇവിടെ വെച്ച്
ഇവിടെ വെച്ച് ഞാനിങ്ങനെ പെട്ടെന്ന് നടന്നു വരുന്ന ഈ രണ്ട് കക്ഷികൾ ആ അവിടെ അങ്ങനെ നിന്നേതു,
വലിച്ചേക്കല്ലേ കേട്ടോ. നിങ്ങള്
ആ ആ
ആ തുന്നൽ നിന്നേതു.
ഞാൻ
ഞാൻ അവിടെ നടന്ന്
മിണ്ടാ മിണ്ടാ,
തെറ്റുകാരനാണ്, ഞാൻ തെറ്റ്
അവിടെ നടന്ന്
പറയട്ടെ.
ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഞാൻ തെറ്റ്
അവിടെ നടന്ന് വരുമ്പോഴേ
ആ ആ ആ
ചെയ്തിട്ടില്ല.
വരുമ്പോഴേ ഇവൻ പെട്ടെന്ന് അവിടെ പെട്ടെന്ന് ഓടി ഇവിടോട്ടങ്ങ് വന്നു.
ഇവയാൾ മാത്രം.
വന്ന് വന്നിട്ട് അങ്ങോട്ട് നോക്കി നോക്കിയിട്ട് ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് ഈ ഇത് ഇത്രയും ഭാഗം എനിക്ക് കാണാൻ പറ്റുള്ളൂ.
ആ
അല്ല ഹെൽമെറ്റ് മൊത്തത്തിൽ ഐഡൻ്റാ ഈ പല്ലും മൂക്കും മാത്രമേ ആ മൊത്തം ഞാൻ ഞാൻ കണ്ടോളാം കണ്ടോളാം ഇല്ല കണ്ടോളാം കണ്ടോളാം ഇവിടെ ഇങ്ങനെ നിന്നത്.
അല്ല, എങ്കിലും ഇവനെ ഐഡന്റിഫൈ ചെയ്തതല്ലേ? ഇവൻ തന്നെയല്ലേ? പല്ലും എല്ലാം മൊത്തം ഐഡന്റിഫൈ. ഇത് തന്നെയല്ലേ? ഇങ്ങനെ ആളെ വേറെ കാണിച്ചില്ല, നമ്മൾ കുറേ കാണിച്ചില്ലേ? ഇവരെല്ലാം ഐഡന്റിഫൈ ചെയ്തു. ശരി,
നിങ്ങൾ എൻ്റെ പേര് പറഞ്ഞിട്ട് നീക്കി, നിങ്ങളെ പൊടി എല്ലാം കിട്ടുകയും ചെയ്യും, എല്ലാം ചെയ്യും.
ശരി, ശരി.
ഉള്ളവൻ കൊണ്ട് പോവുകയും ചെയ്യും. നിങ്ങൾ എടുത്തോണ്ട് എടുത്തോണ്ട് പോയുണ്ടല്ലോ, അവൻ കൊണ്ട് പോവുകയും ചെയ്യും.
ഞാൻ പിന്നെ ഫോട്ടോ എടുത്തിട്ട് വരുന്ന വഴിയായിരുന്നു. വരുന്ന വഴി സമയത്ത് രണ്ടുപേരും ഇവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെ നിന്നേതു ഏതു. അപ്പം ഈ കക്ഷി പെട്ടെന്ന് തന്നെ ഓടി അവിടോട്ടങ്ങ് വന്നു. ഞാൻ നടന്ന് ആ പോസ്റ്റിൻ്റെ അവിടെ എത്തിയില്ല. അപ്പോഴത്തേക്ക് വന്ന് വഴി ചോദിച്ചു. ഞാൻ അങ്ങനെ വഴി ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ വന്നത് വാളത്തേക്കും പോകാം എന്ന് പറയുന്നതിന് മുന്നേ തന്നെ ഇവൻ തിരിഞ്ഞ് കറങ്ങിയാ വന്നത്. ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിക്കുന്നത്, പുറവശത്തുനിന്നാണ് പൊട്ടിച്ചോണ്ട് പോകണം, മുൻവശത്ത് ഇങ്ങനെയല്ല പൊട്ടിക്കുന്നത്, പുറവശത്തൂടെ വന്ന് പൊട്ടിച്ച് കൊണ്ടുപോകുമ്പോൾ ഞാൻ ഇങ്ങനെ കാര്യം പറയുമ്പോൾ ഈ ഇവിടെ നിൽക്കുന്ന ആൾ ബൈക്ക് എടുക്കുന്നതിന് കാണാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ സംസാരിക്കുമ്പം പുറവശത്തൂടെ ബൈക്ക് ഉരുട്ടി ഈ പ്ലാവിൻ്റെ ആ പ്ലാവിൻ്റെ അവിടോട്ട് വണ്ടി കൊണ്ടുവന്ന് നിർത്തി. ഞാനിങ്ങനെ നിൽക്കുമല്ലയോ, ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റത്തില്ലല്ലോ. അവൻ അവിടെ കൊണ്ടുവന്ന് നിർത്തിയത് ഇവൻ വണ്ടിയിൽ മാല പൊട്ടിച്ച് അവിടെ ചെല്ലുക, അപ്പോഴേ വണ്ടി എടുത്തുകൊണ്ടങ്ങ് പോവുക. അപ്പോൾ പെട്ടെന്ന് ഇവൻ്റെ ബെനി അതെനിക്ക് അപ്പോൾ പെട്ടെന്ന് നോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ചുമന്ന ടീഷർട്ടാണ് ഇട്ടിരുന്നത്. എല്ലാം മാത്രമല്ലേ നമ്മൾ കാണാൻ പറ്റുള്ളൂ സംസാരം. പക്ഷേ ഇവൻ്റെ വോയിസ് എനിക്കറിയാം. കാരണം ഇവൻ ഒരു മിനിറ്റോളം എന്നോട് സംസാരിച്ചില്ലയോ. അപ്പം ആ സംസാരിക്കുന്ന വോയിസ് എനിക്കിപ്പം എനിക്ക് മനസ്സിലായി അവനാന്നുള്ളത്.
അറസ്റ്റിലായ അനസ് മുപ്പതോളം ഇത്തരത്തിലുള്ള മോഷണക്കേസിലെ പ്രതിയാണെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു. ഇയാളുടെ കൂട്ടാളിക്ക് വേണ്ടി അഞ്ചൽ പോലീസ് തിരച്ചിൽ നടത്തി വരികയാണ്.
തലയിട്ട് പൊടി ഇങ്ങോട്ട് ചുമ്മാ.
വേല കാണിക്കാനല്ല, പിന്നെ എന്താ എന്നെ കൊല്ലാൻ വേണ്ടി? എന്തൊരു കേസിന് സാറേ ഞാൻ പ്രതിയായ? എന്തൊരു കേസിന് പ്രതിയായ? എന്തൊരു എന്നെ വെറുതെ ഇടിച്ച്, സ്റ്റേഷനിൽ ഇടിച്ച്, ഈ കേസ് ഈ കേസ് ഇടിച്ച് എന്നെ തണ്ടയിലാക്കി പോയതിന് അമ്മ ഞാൻ തന്നെ അമ്മ ഞാൻ തന്നെ അമ്മ.
പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മാല നഷ്ടപ്പെട്ട ഗിരിജ പ്രതിയെ തിരിച്ചറിഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. C I Harish, S I Prajeesh Kumar, civil police officer Vinod Kumar എന്നിവരാണ് അറസ്റ്റ് ചെയ്തത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.